വാർത്ത. പത്തനംതിട്ടയിൽ KSRTC ബസിന്റെ ചില്ലെറിഞ്ഞു പൊട്ടിച്ച് യാത്രക്കാരൻ. എന്താ യാത്രക്കാരനെ ഡ്രൈവറും കണ്ടക്ടറും ഓടിച്ചിട്ട് പിടിച്ചു. ആഞ്ഞിലിത്താനം സ്വദേശി രതീഷാണ് പിടിയിലായത്. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, മദ്യലഹരിയിൽ മറ്റോ ആണോ ഈ യാത്രക്കാരൻ ഈ പണി കാണിച്ചത്? എന്തായാലും ചില്ല് ഉടഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറച്ചധികം രൂപയുടെ നഷ്ടം KSRTCക്ക് ഉണ്ടായി. എന്താണ് ഇയാളെ പ്രകോപിപ്പിച്ചത് പ്രവീൺ?
Good morning Arun. കോട്ടയത്ത് നിന്നും ചെങ്ങന്നൂരിലേക്കായിരുന്നു ഈ KSRTC bus പോയിക്കൊണ്ടിരുന്നത്. തിരുവല്ലയിൽ നിന്നുമാണ് രതീഷ് ബസ്സിൽ കയറിയത്. തിരുവല്ലയിൽ നിന്നും കുറ്റൂരിലേക്ക് ഇയാൾ ടിക്കറ്റ് എടുത്തു. കുറ്റൂരിൽ പക്ഷേ ആ സ്റ്റോപ്പിൽ രതീഷ് ഇറങ്ങിയില്ല. ബസ് അല്പം മുന്നോട്ടെടുത്തപ്പോൾ രതീഷ് കണ്ടക്ടറോട് ബസ് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു. ബസ് അല്പം മുന്നോട്ട് മാറി ബസ് നിർത്തുകയും ചെയ്തു. അതിനുശേഷം രതീഷ് ബസ്സിൽ നിന്നിറങ്ങി പിൻവശത്തെ വാതിലിൽ കൂടി ഇറങ്ങുകയും മുൻവശത്ത് ഇരുന്നിരുന്ന കണ്ടക്ടറുടെ അടുത്തേക്ക് നിന്ന് താൻ 100 രൂപയാണ് ടിക്കറ്റിന്റെ പൈസയായി നൽകിയത്, അതിന്റെ ബാക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. കണ്ടക്ടർ നോക്കിയപ്പോൾ, കണ്ടക്ടർ ഓർത്തെടുത്തപ്പോൾ 20 രൂപയാണ് രതീഷ് നൽകിയത്. അതിൽ 7 രൂപ ബാക്കി കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പറഞ്ഞു. അതിനുശേഷം ഈ രതീഷ് തിരിച്ചു നടക്കുകയും ബസ്സിന്റെ പുറവശത്ത് ചെന്നപ്പോൾ റോഡിന്റെ അരികിൽ കല്ലെടുത്ത്